എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two higher secondary say or improvement compartment വിഭാഗം പരീക്ഷയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നിലവിൽ വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ തോറ്റിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു പ്ലസ് ടുവിൻ്റെ റിസൾട്ട് എന്ന് പറയുമ്പോൾ അതിൽ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുന്നത് നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയും ടോട്ടൽ മാർക്ക് നോക്കിയിട്ടാണ്. ടോട്ടൽ എന്ന് പറയുമ്പോൾ എല്ലാ ടോട്ടലുമല്ല, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പരീക്ഷയിൽ ലഭിച്ചിട്ടുള്ള മാർക്ക് മാത്രം നോക്കിയിട്ടാണ്. ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാകും. അങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ ഈ ഒരു പരീക്ഷയിൽ കിട്ടിയ ടി ഇ മാർക്ക്, അതായത് ടെർമിനൽ ഇവാലുവേഷൻ എന്നുള്ളതാണ് ടി ഇയുടെ പൂർണ്ണരൂപം. അപ്പോൾ ആ ഒരു ടി ഇ മാർക്കും അതുപോലെ തന്നെ ഗ്രേസ് മാർക്കും കൂട്ടിയിട്ടാണ്. അതായത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഇല്ലാത്തവരാണെങ്കിൽ അവരുടെ ടി ഇ മാർക്ക്, അതായത് പരീക്ഷയിൽ കിട്ടിയ മാർക്ക് മാത്രം നോക്കും. അതുപോലെ തന്നെ ഈ ഒരു ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പരീക്ഷയിൽ ലഭിച്ച മാർക്കും ഗ്രേസ് മാർക്കും നോക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് രണ്ട് വർഷത്തെ പ്ലസ് വണ്ണും പ്ലസ് ടുവും ടോട്ടലായിട്ട് ആണ് നോക്കുക. അതായത് ഗ്രാൻഡ് ടോട്ടലിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതാണ് നോക്കുക. നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് അതിൽ മൂന്ന് സെഷനായിട്ടാണ് നിങ്ങളുടെ റിസൾട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് മാത്രമായിരിക്കും. പ്ലസ് വൺ ലഭിച്ച പരീക്ഷയിൽ കിട്ടിയ മാർക്ക്, അതുപോലെ C E mark, grace mark ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ ടോട്ടൽ മാർക്ക്, അത് ഇതേ രീതിയിൽ തന്നെ പ്ലസ് ടുവിൻ്റേത് കൂടി രേഖപ്പെടുത്തും. അതുപോലെ തന്നെ കൃത്യമായിട്ട് കമ്പൈൻഡ് മാർക്കും, കമ്പൈൻഡ് അല്ല, ഗ്രാൻഡ് ടോട്ടൽ മാർക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഗ്രാൻഡ് ടോട്ടൽ എന്ന് പറയുമ്പോൾ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ടോട്ടലായിട്ട് ലഭിച്ചിട്ടുള്ള T E mark, C E mark, grace mark, അതുപോലെ ഇതൊക്കെ കൂട്ടിയിട്ടുള്ള ടോട്ടൽ മാർക്ക്, ഓരോ സബ്ജക്റ്റിനും എത്രയാണ് ടോട്ടൽ മാർക്ക്, അതുകൂടാതെ തന്നെ ഇതിൻ്റെയൊക്കെ ടോട്ടൽ ലഭിച്ച ഗ്രാൻഡ് ടോട്ടലിൻ്റെ ആ ഒരു ഏത് ഗ്രേഡാണ് ആ ഒരു ഗ്രാൻഡ് ടോട്ടൽ ലഭിച്ച മാർക്കിന് ഉണ്ടാവുക എന്നുള്ള കാര്യം കൂടി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ഗ്രാൻഡ് ടോട്ടൽ പരിശോധിക്കുക. അത് പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഗ്രൈ ഗ്രേസ് മാർക്കില്ലാത്തവർ ഈ ഒരു ടി ഇ മാർക്ക് മാത്രം, അതായത് പരീക്ഷ ലഭിച്ച ഗ്രാൻഡ് ടോട്ടൽ മാത്രം നോക്കുക. രണ്ട് വർഷത്തെ മാർക്കാണ് ഗ്രാൻഡ് ടോട്ടലിൽ വരിക. അപ്പോൾ ആ ഒരു ടി ഇ മാർക്ക് മാത്രം നോക്കുക. അതുപോലെ ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ പരീക്ഷയുടെ മാർക്കും അതോടൊപ്പം തന്നെ grace mark grace mark G M എന്ന് പറഞ്ഞുകൊണ്ടാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു മാർക്കും കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജയിക്കാനായിട്ട് രണ്ട് വർഷത്തേക്ക് വേണ്ട, അതായത് അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ മുപ്പത്തിയാറ് മാർക്ക് കിട്ടിയിട്ടുണ്ടോ, എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നാൽപ്പത്തെട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. ഇങ്ങനെ പരിശോധിച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും, അതായത് ആ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഇല്ലാത്ത വിദ്യാർത്ഥികൾ നിങ്ങളുടെ രണ്ട് വർഷത്തെ പരീക്ഷ ലഭിച്ച ആ ഒരു ഗ്രാൻഡ് ടോട്ടലിലെ ടി ഇ മാർക്ക് നോക്കുക. അതുപോലെ ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾ നിങ്ങളുടെ രണ്ട് വർഷത്തെ ആ ഒരു ടി ഇ മാർക്ക്, അത് പരീക്ഷയിൽ കിട്ടിയ മാർക്കും ഗ്രാൻഡ് ടോട്ടലിലെ ആ ഒരു പരീക്ഷയിൽ കിട്ടിയ മാർക്കും അതുപോലെ രണ്ട് വർഷത്തെ ടോട്ടൽ ഗ്രേസ് മാർക്ക് കൂട്ടിയിട്ടുള്ള ആ ഒരു ഗ്രാൻഡ് ടോട്ടലിലെ ആ ഒരു ജി എം എന്നുള്ള ഭാഗത്ത് നൽകിയിട്ടുള്ള ആ ഒരു ഗ്രേസ് മാർക്കും ടോട്ടൽ കൂട്ടിയിട്ട് നിങ്ങൾ നോക്കുക. അങ്ങനെ നോക്കിയിട്ട് അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ മുപ്പത്താറ് കിട്ടിയിട്ടുണ്ടോ, എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നാൽപ്പത്തെട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിക്കുക. ഇങ്ങനെ പരിശോധിച്ച് ഈ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ റെഗുലർ വിഭാഗം വിദ്യാർത്ഥികളാണെങ്കിൽ, റെഗുലർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് കഴിഞ്ഞ വർഷം പ്ലസ് വൺ പഠിച്ചു, ഇപ്രാവശ്യം പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതിയിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് റെഗുലർ എന്ന് പറയുന്നത്. കമ്പാർട്ട്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയ്ക്ക് ശേഷവും, അതായത് മുൻ വർഷങ്ങളിലെ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയ്ക്ക് ശേഷവും നിങ്ങൾ തോറ്റിട്ടുണ്ട്, അതായത് ജയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലേക്കായിട്ടാണ് മാറുക. ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ അത് കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയും, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ അത് പ്രൈവറ്റ് വിഭാഗം എന്ന് പറയും. ഈ ഇത്ര മാത്രം മാറ്റമാണുള്ളത്. കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് പ്ലസ് ടു സേ പരീക്ഷയ്ക്ക് ശേഷം ജയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് മാത്രമേ കമ്പാർട്ട്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ റെഗുലർ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റ് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മുപ്പത്തിയാറോ നാൽപ്പത്തിയെട്ട് മാർക്കോ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഏത് സബ്ജക്റ്റിനാണോ നിങ്ങൾക്ക് കിട്ടാത്തത് ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾ ഏത് വർഷത്തെ പരീക്ഷയാണ്, അതായത് ഏത് പരീക്ഷയാണ് എഴുതേണ്ടത്, പ്ലസ് വണ്ണിൻ്റേതാണോ പ്ലസ് ടുവിൻ്റേതാണോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ രജിസ്ട്രേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷത്തെ, അത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഇരുപത്തൊന്നിനാണ് വരുന്നത്, മെയ് ഇരുപത്തൊന്നിനാണ്. അപ്പോൾ ഏകദേശം മെയ് ഇരുപത്തി മൂന്നാം തീയതിയോടെ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഏകദേശം ഏഴ് ദിവസത്തോളമാണ് വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷനായിട്ട് സമയം കിട്ടുക. അപ്പോൾ നേരത്തെ തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കണം. അപ്പോൾ ആ ഒരു ഫോട്ടോ വേണം. അതുപോലെ തന്നെ ഒരു സബ്ജക്റ്റിന് സേ പരീക്ഷയ്ക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് ഈ ഒരു പ്രാക്ടിക്കൽ കൂടി നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് പ്രാക്ടിക്കൽ എഴുതാത്ത ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പ്രാക്ടിക്കൽ പരീക്ഷ കൂടി എഴുതേണ്ടി വരും. അപ്പോൾ അങ്ങനെ പ്രാക്ടിക്കൽ എഴുതുന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ പെർ സബ്ജക്റ്റ് എന്നാണ് വരിക. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എഴുതാത്ത സബ്ജക്റ്റുകളാണെങ്കിൽ നൂറ്റി അമ്പത് രൂപ പെർ സബ്ജക്റ്റാണ്. ഇതിൻ്റെ കൂടെ നാൽപ്പത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തോറ്റിട്ടുള്ള ആറ് സബ്ജക്റ്റ് തോറ്റിട്ടുണ്ടെങ്കിൽ ആ ഒരു ആറ് സബ്ജക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സേ പരീക്ഷയ്ക്കായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. എന്നാൽ സേ പരീക്ഷയോടൊപ്പം നടത്തുന്ന ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ പ്ലസ് ടുവിൻ്റെ റെഗുലർ വിഭാഗം വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് എഴുതാൻ പറ്റുക. അതുപോലെ തന്നെ ഒരു അവസരം മാത്രമേ വിദ്യാർത്ഥികൾക്കുള്ളൂ. അതായത് പ്ലസ് ടു റിസൾട്ട് വന്ന ശേഷം നടത്തുന്ന പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയോടൊപ്പം ഒരു തവണ മാത്രമേ എഴുതാനായിട്ട്, അത് പ്ലസ് വൺ പ്ലസ് വൺ അല്ല പ്ലസ് ടുവിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വിദ്യാർത്ഥികൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒരു സബ്ജക്റ്റാണ് പറ്റുക. അതുപോലെ ഡി എച്ച് എസ് സിയുടെ എന്തെങ്കിലും സ്പെഷ്യൽ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒന്നിലധികം സബ്ജക്റ്റ് നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു സബ്ജക്റ്റിന് അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരിക. ഇനി ഒരു സെയിം ഇംപ്രൂവ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസം പറയാം. സേ എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികളുടെ ആ ഒരു ജയിക്കാൻ വേണ്ടി എഴുതുന്ന പരീക്ഷ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നമ്പർ ഓഫ് ചാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര അവസരം ഈ ഒരു ജയിക്കാനായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സേ പരീക്ഷ, അതായത് പ്ലസ് ടുവിൻ്റെ റെഗുലർ വിഭാഗം വിദ്യാർത്ഥികളാണെങ്കിൽ സേ പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് എന്നുള്ളത് ടു എന്ന്, അത് രണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നിങ്ങൾ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾ ആണെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ മുമ്പ് എത്ര പ്രാവശ്യം ഈ ഒരു പരീക്ഷ ജയിക്കാനായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട് അതിനനുസരിച്ച് കൃത്യമായിട്ട് നമ്പർ ഓഫ് ചാൻസ് ഓരോന്ന് വെച്ചിട്ട് കൂടുന്നതായിരിക്കും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് ചിലപ്പോൾ മൂന്നോ നാലോ ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയാണ് എഴുതുന്നതെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് എന്നുള്ളത് ഒന്ന് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ഈ ഒരു നമ്പർ ഓഫ് ചാൻസ് ഒന്ന് എന്ന് രേഖപ്പെടുത്താൻ കാരണം എന്ന് പറയുന്നത് ജയിച്ചൊരു വിദ്യാർത്ഥിയാണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുക. അതായത് നമ്പർ ഓഫ് ചാൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു വിദ്യാർത്ഥി ജയിക്കാനായിട്ട് എത്ര അവസരം ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആദ്യ അവസരത്തിൽ തന്നെ നിങ്ങൾ ജയിച്ചത് കൊണ്ട് തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മാർക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്നത് കൊണ്ട് നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് വൺ എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഒരു നമ്പർ ഓഫ് ചാൻസ് കൂടുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ തന്നെ പരീക്ഷ എഴുതി ജയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൻ്റെ പരീക്ഷയാണോ എഴുതേണ്ടത്, പ്ലസ് ടുവിൻ്റെ പരീക്ഷയാണോ എഴുതേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ പ്ലസ് ടു സേ എന്ന് പറയുന്നത് ഈ ഒരു പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിൻ്റെ മാർക്ക് വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ള പരീക്ഷയാണ്. അതായത് പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റുകളിൽ ആണ് സബ്ജക്റ്റുകളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക, അല്ലാതെ പ്ലസ് വണ്ണിൻ്റെ സബ്ജക്റ്റിൽ നിന്നല്ല ക്വസ്റ്റ്യൻസ് വരിക. അതുകൊണ്ട് തന്നെ plus two say or improvement എന്ന് പറയുന്നത് പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നടത്തുന്ന പരീക്ഷയാണ്, അല്ലാതെ പ്ലസ് വണ്ണിൻ്റെ സബ്ജക്റ്റിൻ്റെ പരീക്ഷയല്ല എന്നത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഏത് വർഷത്തെ പരീക്ഷയാണ് എഴുതേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് ടുവിൻ്റെ ഏത് പരീക്ഷയാണ് നിങ്ങൾ എഴുതേണ്ടത്, പ്ലസ് ടുവിൻ്റേതാണോ പ്ലസ് വണ്ണിൻ്റെ സബ്ജക്റ്റാണോ പരീക്ഷ എഴുതേണ്ടത് എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കും ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു കാര്യം കൂടി നോക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ കെമിസ്ട്രിയാണ്, ഒരു സബ്ജക്റ്റിൻ്റെ ജസ്റ്റ് ഒരു ഉദാഹരണത്തിനാണ് പറയുന്നത്. അപ്പോൾ കെമിസ്ട്രിയാണ്. ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിന് കിട്ടിയിട്ടുള്ളത് ഒരു പതിനെട്ട് മാർക്കാണെന്ന് വിചാരിക്കുക. അതായത് ടി ഇ മാർക്ക് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ടി ഇ മാർക്ക് പ്ലസ് വണ്ണിന് പതിനെട്ടാണ്. അപ്പോൾ പ്ലസ് ടുവിന് ലഭിച്ചിട്ടുണ്ടായിരുന്ന ഒരു പത്ത് മാർക്കാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി പ്ലസ് വണ്ണിന് ഓൾറെഡി ജയിക്കാനായിട്ടുള്ള മാർക്ക് ലഭിച്ചിട്ടുണ്ട്, എന്നാൽ പ്ലസ് ടുവിന് പത്ത് മാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി എഴുതേണ്ടത് പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റാണ്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി എത്ര മാർക്ക് വാങ്ങിക്കണം എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് കെമിസ്ട്രി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോട്ടലായിട്ട് ജയിക്കാൻ വേണ്ടത് രണ്ട് വർഷം കൂടി മുപ്പത്തിയാറ് മാർക്കാണ്. അപ്പോൾ ഈ ഒരു മുപ്പത്തിയാറിൽ നിന്നും ഈ ഒരു പതിനെട്ട് മാർക്ക് കുറക്കുക. അത് പ്ലസ് വൺ ജയിച്ചിട്ടുണ്ട്, അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ആ ഒരു മാർക്ക് കുറക്കുക. കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ വേണ്ട പതിനെട്ട് മാർക്കാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയ്ക്ക് നിങ്ങൾ പതിനെട്ട് മാർക്കാണ് വാങ്ങിക്കേണ്ടി വരിക. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. ഒരു വിദ്യാർത്ഥി ഇപ്പോൾ കെമിസ്ട്രിയാണ്, കെമിസ്ട്രി തന്നെ നോക്കാം. കെമിസ്ട്രിയിൽ തന്നെ പരീക്ഷയിൽ, അതായത് ടി എന്ന് പറയുമ്പോൾ പരീക്ഷയാണ്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിന് ലഭിച്ചിട്ടുണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത് ഒരു അഞ്ച് മാർക്കാണ് കെമിസ്ട്രിക്ക് കിട്ടിയത്. അപ്പോൾ പ്ലസ് ടുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് പതിനെട്ട് മാർക്ക് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ പ്ലസ് ടു സേ പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾ പ്ലസ് ടുവിൻ്റെ പരീക്ഷയാണ് എഴുതുന്നത്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടത് ഈ ഒരു മുപ്പത്തിയാറ് മാർക്കാണ് ഈ ഒരു ഡബിൾ പാസ് മാർക്ക് എന്ന് പറയുന്നത്, അത് ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മുപ്പത്തിയാറിൽ നിന്നും പ്ലസ് വണ്ണിന് കിട്ടിയ മാർക്ക് എന്ന് പറയുമ്പോൾ അഞ്ച് മാർക്കാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത്, അത് മുപ്പത്തിയൊന്ന് മാർക്ക് നിങ്ങൾ ഈ ഒരു പ്ലസ് വണ്ണിൻ്റെ പരീക്ഷയിൽ വാങ്ങിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്നതാണ്, ഞാൻ പ്ലസ് ടു ജയിച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയെങ്കിൽ പ്ലസ് വൺ മാത്രമാണോ എഴുതേണ്ടത് എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ, അതായത് പ്ലസ് വൺ സബ്ജക്റ്റ് തോറ്റിട്ടുണ്ട്, എന്നാൽ പ്ലസ് ടുവിൻ്റെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു കാര്യമാണ് ചെയ്യാൻ പറ്റുക. പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വണ്ണിന് കുറവുള്ള മാർക്ക്, അതായത് മുപ്പത്തിയാറിൽ നിന്നും, അതായത് ഈ ഒരു അറുപത് മാർക്കുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ മുപ്പത്താറിൽ നിന്ന് കുറക്കുക, അതുപോലെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നാൽപ്പത്തിയെട്ടിൽ നിന്ന് കുറക്കുക.
അപ്പോൾ ഈ ഒരു മുപ്പത്തിയാറ് മാർക്കിൽ നിന്നും ഇത് കെമിസ്ട്രി ആയതുകൊണ്ട് മുപ്പത്താറിൽ നിന്നാണ് കുറക്കുന്നത്. അപ്പോൾ പ്ലസ് വണ്ണിന് കിട്ടിയ അഞ്ച് മാർക്കാണ്, അത് കുറച്ച് കിട്ടുന്നത് മുപ്പത്തിയൊന്ന് മാർക്കാണ്. അപ്പോൾ ഈ ഒരു മുപ്പത്തിയൊന്ന് മാർക്ക് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ ജയിക്കും. ഇനി അതേസമയം നിങ്ങൾ ഈ ഒരു പരീക്ഷ എഴുതാതെ പ്ലസ് വൺ പരീക്ഷയാണ് എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്ലസ് വൺ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഏകദേശം ഓഗസ്റ്റ് മാസത്തിന് ശേഷമായിരിക്കും രജിസ്ട്രേഷൻ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തിന് ശേഷം രജിസ്ട്രേഷൻ ഉണ്ടാവും. പരീക്ഷ നടക്കുക പ്ലസ് വണ്ണിൻ്റെ പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടിയാണ് പ്ലസ് വൺ പരീക്ഷ നടക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലായിട്ട് പ്ലസ് വണ്ണിൻ്റെ പബ്ലിക് എക്സാമിനേഷനിൽ രജിസ്ട്രേഷൻ ചെയ്ത് ആ ഒരു സബ്ജക്റ്റിൻ്റെ പരീക്ഷ എഴുതാവുന്നതും പിന്നീട് നിങ്ങൾക്ക് ആ ഒരു പരീക്ഷയിൽ ജയിക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ ഈ ഒരു പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതേണ്ട ആവശ്യം വരികയും ചെയ്യുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മാർഗം സ്വീകരിക്കാം. അതായത് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതി പ്ലസ് വണ്ണിന് കുറവുള്ള മാർക്കും അതുപോലെ തന്നെ പ്ലസ് ടുവിന് ജയിക്കാൻ വേണ്ട മാർക്കും വാങ്ങിക്കുക. അതുപോലെ അതായത് മുപ്പത്താറിൽ നിന്നോ നാൽപ്പത്തെട്ടിൽ നിന്നോ നിങ്ങൾക്ക് എത്ര മാർക്കാണ് പ്ലസ് വണ്ണിന് കിട്ടിയത് അത് കുറച്ചിട്ട് കിട്ടുന്നത് എത്രയാണോ ആ ഒരു മാർക്ക് നിങ്ങൾ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയ്ക്ക് വാങ്ങിക്കുക. ഇനി അതല്ല നിങ്ങൾ പ്ലസ് ടു ജയിച്ചിട്ടുള്ളതാണ് എങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതാതെ പ്ലസ് വൺ മാത്രമേ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ എങ്കിൽ പ്ലസ് വണ്ണിൻ്റെ പബ്ലിക് എക്സാമിനേഷന് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത്, അതായത് അതിൻ്റെ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് മാസത്തിന് ശേഷമാണ് വരിക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിൻ്റെ പബ്ലിക് എക്സാമിനേഷനിൽ പരീക്ഷ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലായിട്ട് എഴുതാവുന്നതും അതുവഴി നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ജയിക്കാൻ സാധിക്കുന്നതും ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ചില വിദ്യാർത്ഥികൾ ഇപ്പോൾ കെമിസ്ട്രി തന്നെ നമുക്ക് എടുക്കാം. ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ പ്ലസ് വണ്ണിന് കിട്ടിയിട്ടുള്ളത് ടി ഇ മാർക്ക്, അതായത് പതിനെട്ട് മാർക്ക് ആ ഒരു വിദ്യാർത്ഥി കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ പ്ലസ് ടുവിന് നോക്കുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥി കിട്ടിയത് വെറും ഒരു പത്ത് മാർക്കാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെയെങ്കിൽ ഇവിടെ ജയിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ നിങ്ങൾ പ്ലസ് ടുവിൻ്റെ പത്ത് മാർക്ക് മാത്രമേ കിട്ടിയുള്ളൂ, എട്ട് മാർക്കിൻ്റെ കുറവുണ്ട്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് അതായത് പ്ലസ് വൺ ഓൾറെഡി ജയിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ഡബിൾ പാസ് ഉണ്ടെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ടോട്ടലി പാസ്സായിട്ടുണ്ടാവും. എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഡബിൾ പാസ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു പതിനെട്ട് മാർക്കാണ്, അതായത് പ്ലസ് വൺ ജയിക്കാൻ വേണ്ട മാർക്ക് മാത്രമേ കഷ്ടിച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതി പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയ്ക്ക് ജയിക്കാനായിട്ട് വേണ്ടത് അതായത് മുപ്പത്താറിലും ഈ ഒരു പതിനെട്ട് മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ പതിനെട്ട് മാർക്ക്. അപ്പോൾ ഈ ഒരു പതിനെട്ട് മാർക്ക് നിങ്ങൾ ഈ ഒരു പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചാണ് വിദ്യാർത്ഥികൾ ഒരു പരീക്ഷ എഴുതി ജയിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ പരീക്ഷ എഴുതി പെട്ടെന്ന് തന്നെ ജയിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ലേറ്റ് ആവുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ട് ആയിരിക്കും. കാരണം പഠിച്ചതിൻ്റെ ടച്ചും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആർക്കൊക്കെയാണ് ഈ ഒരു പരീക്ഷ എഴുതാൻ പറ്റുക എന്നുള്ളൊരു സംശയം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതാൻ പറ്റുന്നത് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്ലസ് വൺ കമ്പാർട്ട്മെൻറ്റൽ വിഭാഗത്തിലായിട്ട് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ പ്ലസ് ടു കമ്പാർട്ട്മെൻറ്റൽ വിഭാഗത്തിലായിട്ട് പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ റെഗുലർ വിഭാഗത്തിലായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾ, അതായത് നിങ്ങൾ പ്ലസ് ടു പരീക്ഷ ആദ്യമായിട്ട് എഴുതിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഏതെങ്കിലും സബ്ജക്റ്റിൽ നിന്ന് തോറ്റിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും രജിസ്ട്രേഷൻ ചെയ്യാം. അതുപോലെ പ്ലസ് വണ്ണിൻ്റെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലോ നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിൽ ഏതൊക്കെ സബ്ജക്റ്റാണോ തോറ്റിട്ടുള്ളത് ആ ഒരു വിധ സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലാണ് ഈ ഒരു പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ നടക്കുക. രജിസ്ട്രേഷൻ ഈ ഒരു മെയ് മാസത്തിലാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ പരീക്ഷ ജൂൺ മാസത്തിലാണ്, റിസൾട്ട് ജൂലൈ ഫസ്റ്റ് വീക്കോടെ തന്നെ വരുന്നത് ആയിരിക്കും. ഏകദേശം ജൂൺ ഇരുപത്തിയഞ്ചാം തീയതിയോടെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുക. ഓരോ വർഷവും അതിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻസിൽ കൃത്യമായിട്ട് എപ്പോഴാണ് പരീക്ഷ ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന പ്ലസ് വണ്ണിൻ്റെ പബ്ലിക് എക്സാമിനേഷനിൽ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലായിട്ട് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കും പ്ലസ് ടുവിൻ്റെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.